ചിറ്റൂർ വിളയോട് പാലത്തിനു സമീപം രണ്ട് വിദ്യാർത്ഥികൾ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. മരിച്ചത് തമിഴ്നാട് സ്വദേശികൾ. ചിറ്റൂർ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട രണ്ട് യുവാക്കൾക്കാണ് ദാരുണാന്ത്യമുണ്ടായത്. കോയമ്പത്തൂർ കർപ്പകം സർവകലാശാലയിലെ രണ്ടാം വർഷ ബയോടെക്നോളജി വിദ്യാർത്ഥികളായ ശ്രീഗൗതം, അരുൺകുമാർ എന്നിവരാണ് മരിച്ചത്. ഇരുപത്തൊന്നുകാരനായ രാമേശ്വരം സ്വദേശി ശ്രീഗൗതമിനെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചു. നെയ്വേലി സ്വദേശി അരുൺകുമാറിനെ നാലര മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിലാണ് കണ്ടെത്തിയത്. നിലമ്പതി പാലത്തിനടിയിലെ കലുങ്കിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയായിരുന്നു സംഭവം. ചിറ്റൂർ ഷൺമുഖം നിലമ്പതി പാലത്തിനടുത്ത ചെക്ക് ഡാമിലായിരുന്നു അപകടം. കോയമ്പത്തൂരിൽ നിന്നും അവധി ആഘോഷത്തിനെത്തിയതായിരുന്നു പത്തംഗ സംഘം. കുളിക്കാനായി ചെക്ക് ഡാമിലിറങ്ങിയപ്പോൾ കലുങ്കിൽ അകപ്പെടുകയായിരുന്നു. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.